ദോണ്ടടി സാറിന്റെ PA. വാ, നമുക്കൊന്ന് പരിചയപ്പെട്ടിട്ട് വരാം. ക്യാൻറ്റീനിൽ ഒരു വശത്തെ സീറ്റിലേക്കിരിക്കുന്ന വേണിയെ നോക്കി ഓഫീസിലെ മായ പറഞ്ഞു. ഓ, നീയങ്ങ് പോയേച്ചാ മതി. ഇതേപോലുള്ളവർക്കൊക്കെ വലിയ ജാടയാ. മായ പറയുന്ന കേട്ട് വേണിയൊന്ന് നോക്കി പുച്ഛിച്ചുകൊണ്ട് ശ്രേയ പറഞ്ഞു. കണ്ടിട്ട് പാവമാണെന്ന് തോന്നുന്നൂടി. നീ വാ, നമുക്ക് സംസാരിക്കുമ്പോൾ അറിയാലോ. ശ്രേയയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് മായ വേണിക്കരികിലേക്ക് പോയി. ഹലോ മാഡം. വേണിക്കരികിലേക്ക് എത്തിക്കൊണ്ട് ബഹുമാനത്തോടെ മായ വിളിച്ചു. ഹലോ. തന്റെ അരികിലേക്കെത്തിയ രണ്ടു പേരെയും മുഖമുയർത്തി നോക്കിക്കൊണ്ട് വേണി ചിരിയോടെ പറഞ്ഞു. ഞങ്ങൾ ഇവിടുത്തെ സ്റ്റാഫാ. ഞാൻ മായ, ഇത് ശ്രേയ. ഞങ്ങൾ വെറുതെ മേഡത്തെ പരിചയപ്പെടാൻ വേണ്ടി വന്നതാ. മേഡത്തിന്റെ വീട് എവിടെയാ? എന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാ. ആദ്യം നമുക്ക് ഈ മേഡം വിളി അങ്ങ് നിർത്താം. ചേച്ചി എന്ന് വിളിച്ചാൽ മതി. രണ്ടുപേരും ഇരിക്കേ. വാതോരാതെ സംസാരിക്കുന്ന മായയെ കണ്ടപ്പോൾ അനുവിനെ ഓർത്തുകൊണ്ട് ഒരു ചിരിയോടെ വേണി മുന്നിലെ കസേരയിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. വേണ്ട മേഡം, അല്ല ചേച്ചി, ഞങ്ങൾ പിന്നെ വരാം. അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുവാ. വേണിയുടെ സംസാരത്തിൽ സന്തോഷത്തോടെ മായ പറഞ്ഞു. അവർ അവിടെ നിന്നും തിരിച്ചു വന്നപ്പോഴേക്കും ബാക്കിയുള്ളവരും പരിചയപ്പെടാനായി വേണിക്കരികിലേക്ക് പോയിരുന്നു. എന്താ ഒരു ഭംഗി! ഒരുക്കങ്ങൾ ഒന്നുമില്ലെങ്കിലും ആരെയും ആകർഷിക്കുന്ന സൗന്ദര്യം. എല്ലാവരോടും സ്നേഹത്തോടെയും വിനയത്തോടെയുമാ സംസാരിക്കുന്നതും. പക്ഷേ എനിക്കെന്താ അവളെ അങ്ങോട്ട് പിടിക്കാത്തത്? ഓരോരുത്തരായി വേണിയെ പരിചയപ്പെടുന്നത് നോക്കി ഭക്ഷണം കഴിച്ചുകൊണ്ട് ശ്രേയ ആലോചിച്ചു. നിനക്ക് സന്തോഷമായല്ലോ അല്ലേ? എല്ലാവരും മാറിയ ശേഷം വേണിക്ക് മുൻപിലുള്ള കസേരയിലേക്ക് ഇരുന്നു കൊണ്ട് അച്ചു ചോദിച്ചു. എന്നെ ഇവിടുത്തെ തൂപ്പുകാരിയാക്കിയപ്പോൾ നിനക്ക് സന്തോഷമായില്ലേന്ന്? അച്ചുവിനെ സംശയത്തോടെ നോക്കുന്ന വേണിയോടായി അച്ചു ഒന്നുകൂടി തെളിയിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ നീ ഇങ്ങനെയൊരു ജോലി തിരഞ്ഞെടുത്തത്. സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ? അച്ചുവിന്റെ ദേഷ്യത്തോടെയുള്ള നോട്ടം കാണെ നിസ്സംഗതയോടെ വേണി പറഞ്ഞു. നിനക്ക് വേണമെങ്കിൽ എനിക്ക് വേറെ പോസ്റ്റിൽ അപ്പോയിൻമെൻറ്റ് ചെയ്യാമായിരുന്നല്ലോ. നീ അയാളോട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതല്ലേ ഇത്? വേണിയെ അമർഷത്തോടെ നോക്കി അച്ചു പതിയെ പറഞ്ഞു. അയാൾ ഇയാൾ എന്നൊക്കെ നീ വേറെ ആരെങ്കിലും പോയി വിളിച്ചാൽ മതി. എന്റെ ഭർത്താവിനെ വിളിച്ചാ നിനക്ക് നല്ലതിനാവില്ല അത്. അച്ചുവിന്റെ സംസാരം കേൾക്കെ ചുറ്റുമൊന്ന് നോക്കി ദേഷ്യത്തോടെ വേണി പറഞ്ഞു. എന്താ അവിടെ? മറുപടി പറയാൻ തുടങ്ങിയ അച്ചുവിന്റെ ശബ്ദത്തിന് തടസ്സമായി ഭദ്രന്റെ ശബ്ദം അവിടെ ഉയർന്നു. അത് ഒന്നുമില്ല സാർ, ഞാൻ വെറുതെ കാര്യം പറയാൻ. ഭദ്രന്റെ ഗൗരവത്തോടെയുള്ള നോട്ടം കണ്ടുകൊണ്ട് കസേരയിൽ നിന്ന് വേഗത്തിൽ എഴുന്നേറ്റുകൊണ്ട് അച്ചു അല്പം പേടിയോടെ പറഞ്ഞു. വെറുതെ സംസാരിച്ചിരിക്കാൻ ഇത് തന്റെ ഫ്രീ ടൈം അല്ലല്ലോ. എല്ലാവരും ആഹാരം കഴിച്ച ശേഷമല്ലേ നിങ്ങൾ ക്ലീനിങ് സ്റ്റാഫുകൾക്ക് സമയം അനുവദിച്ചിരിക്കുന്നത്? അച്ചുവിനെയൊന്ന് നോക്കി വേണിക്ക് മുന്നിലുള്ള കസേരയിലേക്ക് ഇരുന്നു കൊണ്ട് ഭദ്രൻ ചോദിച്ചു.
എന്താ ലീല ചേച്ചി ഇതൊന്നും പറഞ്ഞു കൊടുത്തില്ലേ? ഭദ്രന്റെ ശബ്ദം ഉയർന്നു കേട്ടതുകൊണ്ട് അങ്ങോട്ടേക്ക് വന്ന ലീല ചേച്ചിയെ നോക്കി ഭദ്രൻ ചോദിച്ചു. ഞാൻ പറഞ്ഞതാ സാറേ, ഈ പെണ്ണ് കേട്ടില്ല. നീ ഇങ്ങോട്ട് വന്നേ കൊച്ചേ. ഓഫീസിലുള്ളവരെല്ലാം കഴിക്കാൻ പോയിരുന്നതുകൊണ്ട് അതിനകമെല്ലാം ഇപ്പോൾ നമ്മൾ ഒന്നുകൂടി ക്ലീൻ ചെയ്യണം. അച്ചുവിനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ലീല പറഞ്ഞു. അച്ചുവിന് ഈ സമയം എല്ലാവരും തന്നെ നോക്കി പുച്ഛിക്കുന്നത് പോലെ തോന്നി. തല താഴ്ത്തി എല്ലാവർക്കും മുന്നിൽ കൂടി അവൾ ലീലയോടൊപ്പം നടന്നു. സാറിവിടെ എൻ്റെ കൂടെ വന്നിരുന്നാൽ എല്ലാവരും ശ്രദ്ധിക്കൂലേ? അവർക്കെന്തേലും സംശയം തോന്നിയാലോ? ചുറ്റുമൊന്ന് നോക്കി എല്ലാവരും തങ്ങളെ നോക്കുന്നത് കണ്ട് വേണി ഭദ്രനോട് ചോദിച്ചു. ഭാര്യയാണെന്ന് സംശയിക്കില്ല, കാമുകിയാണെന്ന് സംശയിച്ചാലേ ഉള്ളൂ. ചിരിയൊതുക്കി ഗൗരവത്തോടെ അവൻ വേണിയെ നോക്കി പറഞ്ഞു. അതിപ്പോ എന്തിനാ അങ്ങനെയൊരു സംശയം തോന്നിപ്പിക്കണേ? നെറ്റി ചുളിച്ചുകൊണ്ട് അവൾ മുന്നിലിരിക്കുന്ന ഭദ്രനെ നോക്കി ചോദിച്ചു. അത് കുറച്ച് പേർക്ക് തൻ്റെ മേലെ ഒരു കണ്ണുണ്ട്. എനിക്കെന്തോ അതങ്ങോട്ട് പിടിക്കുന്നില്ല. എൻ്റേതല്ലേ, വേറെ ആരും നോക്കണ്ട. മുന്നിലേക്ക് ആഞ്ഞു മീശയൊന്ന് പിരിച്ചു വെച്ചുകൊണ്ട് വല്ലാത്ത നോട്ടത്തോടെ അവൻ വേണിയോടായി പതിയെ പറഞ്ഞു. അവനെ തന്നെ നോക്കിയിരിക്കുന്ന വേണിയുടെ കണ്ണുകൾ പിടഞ്ഞു മാറാനധികം സമയം വേണ്ടി വന്നില്ല. മായേ, നീ അങ്ങോട്ട് നോക്കിക്കേ. എനിക്ക് ആ പെണ്ണിനെ കണ്ടപ്പോഴേ അത്രയ്ക്കങ്ങ് പിടിച്ചില്ല. കണ്ടോ അവൾ സാറുമായി കിന്നരിച്ചോണ്ടിരിക്കുന്നത്? കുറേ നേരമായി അവരെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് കഴിച്ചുകൊണ്ടിരുന്ന ശ്രേയ അടുത്തിരുന്ന മായയെ തോണ്ടിക്കൊണ്ട് പറഞ്ഞു. നിനക്കെന്താ ശ്രേയേ, സാറിൻ്റെ PA അല്ലേ, അവർക്ക് ഒഫീഷ്യൽ കാര്യങ്ങൾ സംസാരിക്കാൻ കാണില്ലേ? അങ്ങനെ കരുതിയാ പോരെ. അത് മാത്രമല്ല, ചേച്ചി മാത്രമല്ലല്ലോ, സാറും സംസാരിക്കുന്നില്ലേ? ഒരാളെ മാത്രം നീ കുറ്റം പറയണേ. വെറുതെ നീ ഇല്ലാക്കഥ ഉണ്ടാക്കാൻ നിൽക്കരുത്. ശ്രേയയെ നോക്കി രൂക്ഷമായി പറഞ്ഞുകൊണ്ട് മായ എഴുന്നേറ്റുപോയി. ചേച്ചി പോലും അങ്ങനെ വെറുതെ വിടാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. വേണിയൊന്ന് ദേഷ്യത്തിൽ നോക്കി അവൾക്ക് എതിർവശത്തായി ഇരിക്കുന്ന ഭദ്രനെ ഒന്ന് കണ്ണുകൾ കൊണ്ട് ഉഴിഞ്ഞു ഒരു ചിരിയോടെ ശ്രേയ മനസ്സിൽ പറഞ്ഞു. എല്ലാം റെഡിയല്ലേ, ഇറങ്ങിയാലോ? കഴിച്ചു കഴിഞ്ഞ് മീറ്റിങ്ങിനിറങ്ങാൻ തയ്യാറായിക്കൊണ്ട് ഭദ്രൻ വേണിയോട് ചോദിച്ചു. ഇറങ്ങാം സാർ. ഒരു ഫയൽ എടുത്തുകൊണ്ട് ഭദ്രന് പിറകെ ഇറങ്ങിക്കൊണ്ട് വേണി പറഞ്ഞു. സാരമില്ലടോ, നാളെ പരിചയപ്പെടാമല്ലോ. പുറത്തേക്ക് പോകുന്ന വേണിയെയും ഭദ്രനെയും നോക്കി നിരാശയോടെ ഇരിക്കുന്ന സൂരജിനോടായി വിവേക് പറഞ്ഞു. തലയാട്ടിക്കൊണ്ട് അവൻ ബാക്കി ജോലിയിലേക്ക് കടന്നു. അനു ഉച്ചയ്ക്ക് ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ മുൻപിൽ വന്ന് നിന്നുകൊണ്ട് വിനീത വിളിച്ചത്. നിന്നെ എവിടെയൊക്കെ നോക്കി, നിനക്കൊരു വിസിറ്ററുണ്ട്, ആ പ്യൂൺ വന്ന് പറഞ്ഞതാ. അനുവിൻ്റെ അടുത്തിരുന്ന് അവളുടെ പ്ലേറ്റിൽ നിന്ന് ഒരു ചിക്കൻ പീസ് എടുത്ത് വായിലിട്ടുകൊണ്ട് വിനീത പറഞ്ഞു. എടി എടി സാമദ്രോഹി, അതിന് നീ എന്തിനാ എൻ്റെ ബിരിയാണിയിലെ ചിക്കൻ എടുത്തോണ്ട് പോയത്? വീട്ടിലോ ആരും ചിക്കൻ വെച്ച് തരൂല. ഇവിടെയെങ്കിലും വന്ന് സമാധാനത്തിൽ കഴിക്കാമെന്ന് വെച്ചാ നീ അതിനും സമ്മതിക്കരുത് കേട്ടോ. ബിരിയാണിക്ക് മുകളിൽ കൈവച്ച് മറച്ചുകൊണ്ട് അനു മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നീ പോയി ആരാ വന്നതെന്ന് നോക്കനു, ബിരിയാണി ഞാൻ നോക്കിക്കോളാം. ഇങ്ങോതാ. അവളെ നോക്കി ഒന്ന് ഇളിച്ച് കാണിച്ചുകൊണ്ട് കൈ നീട്ടിക്കൊണ്ട് വിനീത പറഞ്ഞു. കള്ളനെ കാവലേൽപ്പിക്കുന്ന പരിപാടി ഞാൻ നിർത്തി മോളെ. ആരായാലും കുറച്ച് കാത്തിരിക്കട്ടെ, ഞാൻ കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. ബിരിയാണി കുറച്ച് മാറ്റി പിടിച്ചുകൊണ്ട് അനു പറഞ്ഞു. കഴിക്കടി കഴിക്ക്, ഇത്രയും നേരം നിന്നെ തിരക്കി നടന്ന എന്നെ പറഞ്ഞാ മതിയല്ലോ. വായിലേക്ക് ബിരിയാണി കുത്തി നിറയ്ക്കുന്ന അനുവിനെ നോക്കി പരിഭവത്തോടെ വിനീത പറഞ്ഞു. എന്നെ കൂട്ടാതെ ബിരിയാണി കഴിക്കുന്ന ഇവളുടെ വയറിളകി ഛർദ്ദിച്ച് ഉം ഉം. താൻ പറഞ്ഞിട്ടും കേൾക്കാത്ത പോലെ ഇരുന്ന് ബിരിയാണി തട്ടുന്ന അനുവിനെ നോക്കി മുഴുവൻ പറയുന്നതിന് മുന്നേ വിനീതയുടെ വായിലേക്ക് അനു ബിരിയാണി തള്ളി കയറ്റിയിരുന്നു. നീ ഒരു വട്ടം പ്രാഗിയിട്ട് 2 ദിവസം ഞാൻ ഫുഡ് ഇൻഫെക്ഷൻ വന്ന് കിടന്നതാ. ഇനി ഒന്നുകൂടെ ഞാൻ താങ്ങൂല മോളെ. അതുകൊണ്ട് ഇനി നീ മിണ്ടരുത്. വായിൽ കുത്തി നിറച്ച ബിരിയാണി വെള്ളം കുടിച്ചിറക്കുന്നവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് അനു പറഞ്ഞു. ഇതിപ്പോ ആരാണാവോ എന്നെ കാണാൻ ഇവിടേക്ക് വരാൻ? വിനീതയ്ക്കും ബിരിയാണി വാരിക്കൊടുത്ത് അത് തീർത്ത ശേഷം വിസിറ്റേഴ്സ് റൂമിലേക്ക് നടന്നുകൊണ്ട് അനു ആലോചിച്ചു. സർപ്രൈസ്! വിസിറ്റേഴ്സ് റൂമിലേക്ക് കയറിയതും തൻ്റെ മുന്നിലേക്ക് ചാടി വീണവനെ കണ്ട് അനുവിൻ്റെ കണ്ണുകൾ ഒരു വേള മിഴിഞ്ഞുപോയി. അരവിന്ദേട്ടാ, നിങ്ങളിത് എന്താ ഒരു മുന്നറിയിപ്പുമില്ലാതെ? പെട്ടെന്ന് മുന്നിൽ വന്ന് നിന്നവനെ കണ്ട് ഒരു വേള അന്തിച്ചു നിന്നുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അനു ചോദിച്ചു. സർപ്രൈസ് തന്നതല്ലേ മോളെ, ആദ്യം നിൻ്റെ അടുത്താ വരുന്നത്. ആരും അറിഞ്ഞിട്ടില്ല വരുന്ന കാര്യം. ഉള്ളതെല്ലാം പറക്കിക്കൂട്ടി വാടി, നമുക്ക് തറവാട്ടിൽ പോകാം. എല്ലാവരും ഒന്ന് ഞെട്ടട്ടെ. അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അരവിന്ദ് പറഞ്ഞു. ഇപ്പോഴോ? ഞാൻ ക്ലാസ് കട്ട് ചെയ്യൊന്നുമില്ല. ഞാൻ വൈകിട്ട് വന്നോളാം, ഏട്ടൻ പോയിക്കോ. അവനെ തട്ടിമാറ്റി പുച്ഛിച്ചുകൊണ്ട് അനു പറഞ്ഞു. ഉച്ച കഴിഞ്ഞ് ആരാ മോളെ പഠിപ്പിക്കുന്നേ? അവളിൽ നിന്നും മാറി അനുവിനെ സൂക്ഷിച്ചു നോക്കി പുരികം പൊക്കിക്കൊണ്ട് അരവിന്ദ് ചോദിച്ചു. അനൂപ് സാർ. അവന് കാര്യം മനസ്സിലായതറിയെ ഇളിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എന്നാ സാറ് ഉച്ച കഴിഞ്ഞ് ലീവാ. പ്രിൻസിയുടെ റൂമിൽ ലീവ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാ ഞാൻ അങ്ങോട്ട് പോയേ. നീ വരുന്നില്ലേ വേണ്ട, ഞാൻ പോവാ. അതും പറഞ്ഞവൻ മുന്നോട്ട് നടന്നു. അയ്യോ പോവല്ലേ, വായി നോക്കാൻ ആരുമില്ലെങ്കിൽ പിന്നെ ഞാനിവിടെ ഇരുന്നിട്ടെന്തിനാ? ഞാൻ ദാ വന്നു, പോകല്ലേടാ. അതും പറഞ്ഞ് മുന്നോട്ട് നടന്നവനെ തട്ടി മാറ്റിക്കൊണ്ട് അവൾ ക്ലാസ്സിലേക്ക് ഓടിയിരുന്നു. വാ വേണി. മീറ്റിങ്ങിന് ഹോട്ടൽ റോയൽസിലെത്തിയവൾ മടിയോടെ കാറിൽ തന്നെ ഇരിക്കുന്നത് കണ്ട് ഭദ്രൻ അവളുടെ സൈഡിലെ ഡോർ തുറന്നുകൊണ്ട് വിളിച്ചു. ഞാൻ വരണോ? എൻ്റെ ആവശ്യമില്ലല്ലോ ഇവിടെ. കാറിൽ ഇരുന്നു കൊണ്ട് തന്നെ അവനെ നോക്കിക്കൊണ്ട് വേണി ചോദിച്ചു.
ആവശ്യമുണ്ടേലും ഇല്ലേലും താൻ എപ്പോഴും എൻ്റെ കൂടെ വേണം. അതുകൊണ്ടല്ലേ ഞാൻ എൻ്റെ PA post തന്നെ തനിക്ക് തന്നത്. വാടോ ഇറങ്ങി, ഞാനില്ലേ കൂടെ, അവൻ ചിരിയോടെ പറഞ്ഞു. പുറത്തേക്ക് ഇറങ്ങിയവൾ അവിടെയൊക്കെ ഒന്ന് നോക്കിക്കൊണ്ട് ഭദ്രനൊപ്പം അകത്തേക്ക് നടന്നു. വരൂ സാർ, മീറ്റിംഗ് ഹാളിൽ എല്ലാം റെഡിയാണ്. ഭദ്രനെ കണ്ടുകൊണ്ട് അവൻ അടുത്തേക്ക് വന്നുകൊണ്ട് ഒരാൾ പറഞ്ഞു. വേണിയെ ഒന്ന് തിരിഞ്ഞു നോക്കി അവൻ അങ്ങോട്ടേക്ക് നടന്നു. ആ വാ, ഭദ്രൻ്റെ അസുഖമെല്ലാം മാറിയോ? ഭദ്രനെ കണ്ടുകൊണ്ട് 30 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാൾ എഴുന്നേറ്റ് അവന് നേരെ ചിരിയോടെ കൈകൾ നീട്ടിക്കൊണ്ട് ചോദിച്ചു. നിങ്ങളുടെയെല്ലാം പ്രാർത്ഥന കൊണ്ട് പെട്ടെന്ന് മാറി. അവൻ നീട്ടിയ കയ്യിൽ അമർത്തിയൊന്ന് പിടിച്ചുകൊണ്ട് ഭദ്രൻ ഗൗരവത്തോടെ പറഞ്ഞു. ഇതാരാ ഭദ്ര? അവൻ അമർത്തി പിടിച്ച കൈ വലിച്ചെടുത്ത് ഒന്ന് കുടഞ്ഞുകൊണ്ട് ഭദ്രന് പുറകിൽ നിൽക്കുന്ന വേണിയെ നോക്കി തിളങ്ങുന്ന കണ്ണോടെ അയാൾ ചോദിച്ചു. ഇത് എൻ്റെ പിയാണ് വേണി. വേണി, ഇത് മെഡിറ്ററേനിയൻ ഗ്രൂപ്പിൻ്റെ MD ആണ് മിസ്റ്റർ പ്രദീപ് നായർ. ഇരുവരെയും പരിചയപ്പെടുത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. ഹായ്. വേണിയെ കണ്ണുകൾ കൊണ്ട് ഉഴിഞ്ഞുകൊണ്ട് ഒരു ചിരിയോടെ അവൾക്ക് നേരെ കൈകൾ നീട്ടിക്കൊണ്ട് പ്രദീപ് പറഞ്ഞു. സമയം കളയണ്ട, പ്രസന്റേഷൻ തുടങ്ങാം. അവൻ നീട്ടിയ കൈയിലേക്ക് കൈവച്ച് അവനെ വലിച്ചുകൊണ്ട് സീറ്റിലേക്ക് ഇരുത്തിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു. ആ തുടങ്ങാം. ഭദ്രനെ ഒന്ന് അമർഷത്തോടെ നോക്കി സീറ്റിലേക്ക് ചാരിയിരുന്നു കൊണ്ട് അവൻ പറഞ്ഞു. വേണിയെ കണ്ണുകൾ കൊണ്ട് സീറ്റിലേക്ക് ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് അവൻ പ്രസന്റേഷൻ അവതരിപ്പിക്കാൻ തുടങ്ങി. ഈ നേരമത്രയും പ്രദീപിൻ്റെ നോട്ടം ഭദ്രൻ്റെ പ്രസന്റേഷൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വേണിയിലേക്ക് പാറി വീണു. എന്നാൽ ഒരു നോട്ടം കൊണ്ട് പോലും തന്നെ കടാക്ഷിക്കാത്തവളെ നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് അവൻ പ്രസന്റേഷൻ ശ്രദ്ധിക്കാനായി തുടങ്ങി. അപ്പോൾ ഭദ്രൻ, ഞങ്ങൾക്ക് ഈ പ്രോജക്റ്റ് നിങ്ങളെ ഏൽപ്പിക്കാൻ സമ്മതമാണ്. അതുകൊണ്ട് ദാ സൈൻ ചെയ്തോളൂ. ഭദ്രന് മുന്നിലേക്ക് പേപ്പറും പേനയും നീട്ടിക്കൊണ്ട് പ്രദീപ് പറഞ്ഞു. എല്ലാം വായിച്ച ശേഷം വേണിയെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ അതിലായി സൈൻ ചെയ്തുകൊണ്ട് ആ പേപ്പർ തിരിച്ചു കൊടുത്തു. അപ്പോൾ ഭദ്രൻ, പ്രോജക്റ്റിൻ്റെ അപ്ഡേറ്റ്സ് അറിയാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങും കേട്ടോ. ഭദ്രനോടാണ് പറഞ്ഞതെങ്കിലും അവൻ്റെ നോട്ടം വേണിയിലേക്കായിരുന്നു. എന്താ പ്രദീപിന് കോങ്കണ്ണുണ്ടോ? എന്നെ നോക്കി പറയുന്നതിന് പകരം നോട്ടം വേറെ പലയിടത്തേക്കുമാണല്ലോ പോകുന്നത്. വേണിയിലേക്കുള്ള നോട്ടം കണ്ടുകൊണ്ട് ഭദ്രൻ ചോദിച്ചു. ഇല്ല, അത് ഞാൻ വേറെ എന്തോ ആലോചിച്ചു. ശരിയെങ്കിൽ ഇറങ്ങട്ടെ, നമുക്ക് കാണാം. ഭദ്രൻ്റെ പെട്ടെന്നുള്ള ചോദ്യം കേട്ട് ഒന്ന് പതറിക്കൊണ്ട് പ്രദീപ് പറഞ്ഞു. ഇതെനിക്ക് പണിയാകും. പുറത്തേക്ക് നടന്നവൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് വേണിയെ നോക്കുന്നത് അവൾ കണ്ടില്ല എങ്കിലും ഭദ്രൻ കണ്ടിരുന്നു. നീയെന്താ അനു നേരത്തെ? എന്ത് പറ്റി? വയ്യേ? കാറിൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് പുറത്തേക്ക് വന്ന ജാനകിയമ്മ അവളുടെ നെറ്റിയിൽ കൈകൾ വെച്ചുകൊണ്ട് വേവലാതിയോടെ ചോദിച്ചു.
അമ്മ, ഞാൻ വന്നു. പെട്ടെന്ന് ഒരു വശത്ത് നിന്ന് മുന്നിലേക്ക് ചാടിയ അരവിന്ദനെ കണ്ട് ജാനകിയമ്മ ഒന്ന് ഞെട്ടി. അമ്മ ഇത് എവിടെ പോയതാടി? അരവിന്ദനെ കുറച്ചു നേരം നോക്കി നിന്ന ശേഷം അകത്തേക്ക് പോകുന്ന ജാനകിയമ്മയെ നോക്കിക്കൊണ്ട് അടുത്ത് നിൽക്കുന്ന അനുവിന്റെ തോളിൽ കൈമുട്ട് കുത്തി താടി തടവിക്കൊണ്ട് അവൻ ചോദിച്ചു. ആർക്കറിയാം, ആരതി എടുക്കാനായിരിക്കുമോ? തോളൊന്ന് ചെരിച്ച് അവന്റെ കൈ മാറ്റിക്കൊണ്ട് അവളും സംശയം പറഞ്ഞു. മാവൊക്കെ വലുതായല്ലോ. അകത്തേക്ക് നോക്കി ക്ഷീണിച്ച് പുറത്തൊക്കെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. മുഴുവൻ ചോണനുറുമ്പാ. ഞാൻ അതിൽ കയറി ഒരു മാങ്ങ പറിക്കാൻ നോക്കിയിട്ട് നടന്നില്ല ഏട്ടാ. അവൻ നോക്കുന്നിടത്തേക്ക് നോക്കിക്കൊണ്ട് അവളും വിഷമത്തോടെ പറഞ്ഞു. അമ്മേ! പുറം തിരിഞ്ഞു നിന്നവൻ രണ്ട് കൈയും പുറകിലേക്കാക്കി നടുവ് തടവിക്കൊണ്ട് വിളിച്ചുപോയി. 2 ദിവസമായി നിന്നെ വിളിച്ചു കിട്ടാതെ ഞങ്ങൾ എന്തോരം വിഷമിച്ചു എന്ന് അറിയാമോടാ കുരുത്തം കെട്ടവനെ. പുറം തിരിഞ്ഞു നിന്നവന്റെ നടുവിന് പേരക്കമ്പ് കൊണ്ട് ഒന്നുകൂടെ കൊടുത്ത് ജാനകിയമ്മ പറഞ്ഞു. ഞാൻ സർപ്രൈസ് തന്നതല്ലേ അമ്മ. നടുവിന് തിരുമ്മി തുള്ളിക്കൊണ്ട് അവൻ പറഞ്ഞു നോക്കി. മനുഷ്യനെ ടെൻഷൻ അടിപ്പിച്ചിട്ടാണോടാ സർപ്രൈസ്? പേരക്കമ്പ് അവന് നേരെ ഒന്നുകൂടെ ഉയർത്തിക്കൊണ്ട് ജാനകിയമ്മ ചോദിച്ചു. അടിക്കല്ലേ അമ്മേ. നടുവും തടവി പുറത്തേക്ക് ഓടിക്കൊണ്ട് അവൻ വിളിച്ചു പറഞ്ഞു. സത്യമായിട്ടും ഞാൻ അറിഞ്ഞില്ല അമ്മ. അരവിന്ദന്റെ ഓട്ടം കണ്ടുകൊണ്ട് നെഞ്ചിൽ കൈവച്ച് പൊട്ടിച്ചിരിച്ചിരിക്കുന്നവൾക്ക് നേരെ തിരിഞ്ഞ് പേരക്കമ്പ് ഒന്ന് ഉയർത്തി കണ്ണു കൂർപ്പിക്കുന്ന ജാനകിയമ്മയെ നോക്കി അനു പറഞ്ഞു. ഡാ, ഇങ്ങോട്ടിറങ്ങി വരുന്നുണ്ടോ? പുറകിൽ വരുന്ന ജാനകിയമ്മയെ നോക്കി മാവിൽ വലിഞ്ഞു കയറുന്ന അരവിന്ദനെ നോക്കി ജാനകിയമ്മ പറഞ്ഞു. എന്തിനാ, അമ്മയ്ക്ക് അടിക്കാനല്ലേ, ഞാൻ വരൂല. മാവിന്റെ ഒരു കൊമ്പിലേക്ക് ഇരുന്നു കൊണ്ട് അരവിന്ദ് വിളിച്ചു പറഞ്ഞു. നീ ഇങ്ങോട്ട് ഇറങ്ങി വരുമല്ലോ, അപ്പോൾ ഞാൻ തന്നോളാം. അവനെ നോക്കി ഒന്ന് കലിപ്പിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നുകൊണ്ട് ജാനകിയമ്മ വിളിച്ചു പറഞ്ഞു. ഞാനിനി പറഞ്ഞിട്ട് സർപ്രൈസ് തന്നോളാം അമ്മ. പുറകിൽ വിളിച്ചു പറയുന്നവനെ കേൾക്കെ ജാനകിയമ്മയുടെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞിരുന്നു. മാവിന്റെ മുകളിലും പാമ്പ് കയറുമോ? ശബ്ദം കേട്ട് മരത്തിന് മുകളിലേക്ക് നോക്കിക്കൊണ്ട് അരവിന്ദ് പറഞ്ഞു. അവിടെയല്ല, ഇവിടെ. നീ എന്തോന്ന് അവിടെ ഒളിച്ചു കളിക്കുന്നു? പോയി ആ ഏണി എടുത്തിട്ട് വാടി. മാവിന് പുറകിൽ നിന്ന് വിളിക്കുന്ന അനുവിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അരവിന്ദ് പറഞ്ഞു. കേറിയതെങ്ങനെ? അങ്ങനെ അങ്ങ് ഇറങ്ങിയാ മതി. ഇവിടെ ഏണിയൊന്നുമില്ല. ഒരെണ്ണം ഉണ്ടായിരുന്നത് അപ്പുറത്തെ ചേട്ടൻ വന്ന് എടുത്തോണ്ട് പോയി. മാവിൽ ചേർന്ന് അതിലെ തടി ചുരുട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. ഈശ്വരാ, ഞാനിനി എന്തോ ചെയ്യും? എനിക്കാണേൽ തലയും കറങ്ങുന്നു. താഴേക്ക് നോക്കി തലയ്ക്ക് കൈവച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എന്തായാലും കയറിയതല്ലേ, ദോണ്ടെ ആ കൊമ്പിലെ മാങ്ങയൊന്നിടുവോ? അവനെ എതിർവശത്തുള്ള കൊമ്പിലെ മാങ്ങയിലേക്ക് ചൂണ്ടിക്കൊണ്ട് അനു പറഞ്ഞു.